പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ പി എസ് സി ബുള്ളറ്റിൻ്റെ ഇരുപത്തി അയ്യായിരം G K and current affairs എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ഇടയ്ക്ക് ഇറങ്ങുകയുണ്ടായി. അപ്പോൾ ഈ സമീപകാലത്ത് പ്രസിദ്ധീകരിച്ച ഇരുപത്തി അയ്യായിരം G K and current affairs എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഒരു ഇരുന്നൂറോളം ക്വസ്റ്റ്യൻസ് ആണ് ഏപ്രിൽ പതിനഞ്ചിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അതായത് CURRENT AFFAIRS തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ബി പി എൽ കാർഡുകാർക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം. അപ്പോൾ ബി പി എൽ കാർഡുകാർക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം. ഓപ്ഷൻസ് കേരളം, കർണാടകം, തമിഴ്നാട്, തെലങ്കാന. ഒന്നാമത്തെ ആൻസർ ബി ആണ്, കർണാടകമാണ്. അപ്പോൾ കർണാടകമാണ് ബി പി എൽ കാർഡുകാർക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം കർണാടകമാണ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. Options India, Costa Rica, Ivory Coast, Kenya. Answer Ivory Coast ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റ് ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന, സംസ്കരണം, കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. കാപ്കോയാണ്. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന, സംസ്കരണം, കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനമാണ് കാപ്കോ. ഓപ്ഷൻസിൽ കാംകോ, കെപ്കോ, കാപ്കോ, ലീപ്പ് തുടങ്ങിയുണ്ട്. അതിൽ ആൻസർ വരുന്നത് കാപ്കോയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് ആരെന്ന് ചോദിച്ചാൽ options Abhinav Bindra, P R Sreejesh, Dutee Chand, Neeraj Chopra. Answer Neeraj ചോപ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. ബഹിരാകാശത്ത് നൂറ്റി എൺപത്തി നാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നയാദിയുടെ രാജ്യം. ഓപ്ഷൻസ് ദക്ഷിണാഫ്രിക്ക, Iran, Saudi Arabia, U A E. Answer U A E ആണ്. അപ്പോൾ ബഹിരാകാശത്ത് നൂറ്റി എൺപത്തി നാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നയാദിയുടെ രാജ്യം യു എ ഇ ആണ്. യു എ ഇ പൗരനാണ്, ഓർത്തിരിക്കുക. Then സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിളാണ് നീരാക്ഷി.
അപ്പോൾ സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിളാണ് ഓപ്ഷൻ സി നീരാക്ഷി. ഓർത്തിരിക്കുക, നീരാക്ഷി. ഏത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയാണ് പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്? Options China, India, Japan, U S A. Answer U S A ആണ്. അപ്പോൾ യു എസ് എ ആണ് ബഹിരാകാശ ഏജൻസിക്ക് പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്, യു എസ് എ ആണ്. ശേഖർ കപൂറിൻ്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതരായത് ആരെന്നാണ്? Options Suresh Gopi, R Madhavan, Vikram, Allu Arjun. Answer R മാധവനാണ്. ശേഖർ കപൂറിൻ്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആർ മാധവനാണ്. ഓർത്തിരിക്കുക. ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം? ഓപ്ഷൻസ് രോഹൻ ബോപ്പണ്ണ, മഹേഷ് ഭൂപതി, ലിയാണ്ടർ പേസ്, ഇവരാരുമല്ല. ആൻസർ രോഹൻ ബോപ്പണ്ണയാണ്. ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബോപ്പണ്ണ. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ആരെന്ന് ചോദിച്ചാൽ ഓപ്ഷൻസ് നരേന്ദ്രമോദി, ദ്രൗപദി മുർമു, ദീപ് ജഗ്ദീപ് ധൻഖർ, അമിത് ഷാ. ആൻസർ ജഗദീപ് ധൻഖർ ആണ്, വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് വൈസ് പ്രസിഡന്റായ ജഗദീപ് ധൻഖർ ആണ്, നരേന്ദ്രമോദിയല്ല, മാറിപ്പോവരുത്.